MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
മാപ്പിളപ്പാട്ട്. പുല്ലുവിരിച്ച് പൂവുവെച്ച് തോലുടുത്ത് നല്ലൊരാണാം ലാമനെ നോക്കി പൂതി വന്ന് പൊന്നാരപ്പൊന്നുമ്മ ബീവി ശൂർപ്പണഖ കിന്നാര കണ്ണിച്ചിയോതി ലാമനോട് ആരാ നിങ്ങടെ വാലിയക്കാരാ പേരെന്താടോ കൂടെ കാണുന്നോരാ പെണ്ണ് ബീഡരാണോ. രാമന്റെ അടുത്തു വന്ന് ശൂർപ്പണഖ കൂടെയുള്ളത് വീട്ടുകാരിയാണോ എന്നു ചോദിക്കുന്ന ഭാഗം മാപ്പിള മൊഴിയിൽ എഴുതിയിരിക്കുകയാണിവിടെ. കൃതിയുടെ പേര് മാപ്പിള രാമായണം. കണ്ടെടുത്തിട്ട് ഏറെക്കാലമായിട്ടില്ലെങ്കിലും രാമായണകഥയെ മാപ്പിളപ്പാട്ടു രീതിയിൽ എഴുതിയിട്ട് കുറേ വർഷങ്ങളായിട്ടുണ്ടാവണം. നമ്മുടെ മാപ്പിളപ്പാട്ട് എന്ന ഗാനസാഹിത്യ രൂപത്തിലെ ശ്രദ്ധേയമായ ഒരു കൃതിയായി ഇതിനെ കണക്കാക്കാം. എന്താണ് മാപ്പിളപ്പാട്ടുകൾ? മലബാറിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലിരുന്ന പാട്ടുകളാണ് അവ. അറബിയും മലയാളവും കലർന്ന മാപ്പിളപ്പാട്ടുകളിൽ പേർഷ്യൻ, ഉറുദു, ഹിന്ദി, തമിഴ്, കന്നഡ, സംസ്കൃതം തുടങ്ങിയ ഭാഷകളിലെ പ്രയോഗ സവിശേഷതകളും കലർന്നു കാണുന്നു. ആദ്യകാലത്തെ മാപ്പിളപ്പാട്ടുകൾ അറബി മലയാള ലിപിയിലാണ് രേഖപ്പെടുത്തി വച്ചിരുന്നത്. മാലപ്പാട്ടുകൾ, കെസ്സുപാട്ടുകൾ, പടപ്പാട്ടുകൾ, കിസ്സപ്പാട്ടുകൾ, കത്തുപാട്ടുകൾ, ഒപ്പനപ്പാട്ടുകൾ, കോൽകളിപ്പാട്ടുകൾ, കപ്പപ്പാട്ടുകൾ തുടങ്ങി നിരവധി പാട്ടുകൾ മാപ്പിളപ്പാട്ടു ശാഖയിൽ ഉൾപ്പെടുന്നു. മഹാന്മാരുടെ ജീവിതത്തെ ആധാരമാക്കി രചിച്ചിട്ടുള്ള കീർത്തനങ്ങളെയാണ് മാലപ്പാട്ടുകൾ എന്ന് വിളിക്കുന്നത്. അറേബ്യയിലെ പുണ്യപുരുഷന്മാരെക്കുറിച്ചും അവിടെ ആവർത്തിച്ചിരുന്ന പടയോട്ടങ്ങളെക്കുറിച്ചും എഴുതിയ പാട്ടുകളാണ് പടപ്പാട്ടുകൾ. യുദ്ധവർണ്ണനയായിരുന്നു പ്രധാന വിഷയം. ഈ പാട്ടുകളിലെ ഈരടികളെ ഇശലുകൾ എന്ന് വിളിക്കുന്നു. AD 17-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ വിരചിതമായ മുഹിയുദ്ദീൻ മാലയാണ് കിട്ടിയിട്ടുള്ളതിൽ വച്ച് ഏറ്റവും പ്രാചീനമായ മാപ്പിളപ്പാട്ട് കൃതി. കോഴിക്കോട്ടുകാരനായ ഖാസി മുഹമ്മദാണ് ഈ കൃതി രചിച്ചിട്ടുള്ളത്. അബ്ദുൽ ഖാദർ ജിലാനി എന്ന പുണ്യപുരുഷന്റെ അപദാനങ്ങളാണ് ഈ കൃതിയുടെ പ്രമേയം. ഈ കൃതി കൂടാതെ ബദർമാല, മമ്പുറം മാല, മഞ്ഞക്കുളം മാല, മലപ്പുറം മാല, റിഫായി മാല, മഹമ്മൂദ് മാല തുടങ്ങിയ കൃതികളും മാലപ്പാട്ട് വിഭാഗത്തിലേതായുണ്ട്.
അറേബ്യയിലെ യുദ്ധങ്ങളെ പ്രധാന പ്രമേയമാക്കി എഴുതിയവയാണ് പടപ്പാട്ടുകൾ. ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന മനോഹരമായ പ്രണയകാവ്യം രചിച്ച കൊണ്ടോട്ടിക്കാരനായ മഹാകവി മൊയിൻകുട്ടി വൈദ്യരുടെ ബദർ പടപ്പാട്ട് ഈ ശ്രേണിയിലെ പ്രധാനപ്പെട്ട ഒരു കാവ്യമാണ്. ഇതുകൂടാതെ ഉഹദ് പടപ്പാട്ട്, മലപ്പുറം പടപ്പാട്ട്, സലീഖത്ത് പടപ്പാട്ട് തുടങ്ങിയ കാവ്യങ്ങളും മൊയിൻകുട്ടി വൈദ്യരുടേതാണ്. ഇവരെ കൂടാതെ ചേറ്റുവായി പരീക്കുട്ടി, മാളിയേക്കൽ കുഞ്ഞഹമ്മദ്, ടി ഉബൈദ് തുടങ്ങി ധാരാളം കവികൾ മാപ്പിളപ്പാട്ട് ശാഖയ്ക്ക് ശ്രദ്ധേയമായ സംഭാവനകൾ അർപ്പിച്ചു. കല്യാണാഘോഷവുമായി ബന്ധപ്പെട്ട ഒപ്പനപ്പാട്ടുകളും ശൃംഗാരപ്രധാനമായ കെസ്സുപാട്ടുകളും കുഞ്ഞായൻ മുസ്ലിയാർ രചിച്ച കപ്പപ്പാട്ടുമൊക്കെ വൈവിധ്യമാർന്ന മാപ്പിള സാഹിത്യത്തിന്റെ ആവിഷ്കരണ ഭംഗി വിളിച്ചോതുന്നു. ഇസ്ലാമിക നവോത്ഥാനത്തിന്റെ പുതിയ ശബ്ദമാണ് മാപ്പിളപ്പാട്ടുകളിലൂടെ പ്രതിധ്വനിക്കുന്നത്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.